أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇടയ്ക്ക് വെച്ചൊരാൾ ഇറങ്ങിപ്പോകുമ്പോൾ ജീവിതയാത്ര ഒരുമിച്ച് തുടങ്ങിയതു മുതൽ നല്ല സന്തോഷത്തിലാണ്. ദാമ്പത്യത്തിൻ്റെ ആദ്യ നാളുകളിൽ മനസ്സിനകത്തേക്ക് കയറിയ അഗാധമായ പ്രണയമൊന്നും ഉണ്ടാകുന്നില്ല. ചെറുപ്പത്തിൻ്റെ ഊഷ്മളതയും അനുരാഗവുമായിരിക്കും അത്. പിന്നീട് പ്രണയത്തിൻ്റെയും സൗന്ദര്യപ്പിണക്കങ്ങളുടെയും കാലങ്ങളിലൂടെ ജീവിതത്തിൻ്റെ പക്വമായ പ്രായത്തിലേക്ക് നടക്കുകയാണ്. ക്രമേണ പ്രണയവും എല്ലാം ഉൾക്കൊള്ളുന്ന സൗഹൃദവും രൂപപ്പെട്ടു വരുന്നു. ഖുർആൻ മീസാഖന ഖലീല എന്ന് പറഞ്ഞ അതിശക്തമായ ഒരു ബന്ധത്തിലേക്കുള്ള മാറ്റമാണ് സംഭവിക്കുന്നത്. പറയാതെയും വിശദീകരിക്കാതെയും ഇണയെ അറിയുന്നു. നിനക്കു ഞാനും എനിക്കു നീയും മാത്രമേ ഉള്ളൂ എന്ന പ്രണയ സമവാക്യമായി അത് മാറുന്നു. ആദ്യത്തിൽ ഒരു പക്ഷേ വിവാഹമോചനത്തിന് പോലും ആശിച്ചു പോയ ദാമ്പത്യത്തിൻ്റെയും കഥ ഇങ്ങനെ തന്നെ. കാലം കഴിയുന്നേനെ കൂടുതൽ മധുരിക്കുന്ന ബന്ധമായി അത് മാറുകയാണ്. പിന്നീട് അതിൽ സൗന്ദര്യത്തിനോ പണത്തിനോ സ്ഥാനമാനങ്ങൾക്കോ പ്രസക്തിയില്ലാത്ത വിധം ബന്ധം ഇഴകിച്ചേരുകയാണ്, വേർതിരിച്ച് എടുക്കാനാവാത്ത വിധം. അങ്ങനെ ജീവിതം സുന്ദര സുരഭിലമായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊരാളുടെ വിടവാങ്ങലിനെ കുറിച്ച് സങ്കല്പിച്ചു നോക്കിയിട്ടുണ്ടോ? രോഗകാരണത്താലോ അപകടത്തിലോ പെട്ട് എങ്ങനെയായാലും അതിലൂടെ മക്കൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കും. സാമ്പത്തിക തിരിച്ചടിയെക്കുറിച്ചും നാം ഏറെ ചർച്ച ചെയ്യും. പക്ഷേ ഇണയുടെ വേർപാടിലൂടെ വിധവയോ വിഭാര്യനോ ആയി മാറുന്ന ഒരാളുടെ മാനസികാവസ്ഥ ഏത് വാക്കുകൊണ്ടും വിശദീകരിക്കാനാവില്ല. ഒരുമിച്ച് ഏറെ സ്വപ്നങ്ങൾ നെയ്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ തന്നെ തനിച്ചാക്കി യാത്ര പോയ ഒരാളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആരുമായും പങ്കുവെക്കാനാവാതെ വിഷമിക്കുന്ന, ജീവിതത്തിൽ പെട്ടെന്ന് ഒറ്റപ്പെട്ടുപോയ ഒരാളെ, അവരുടെ ചിറകാണ് തളർന്നു പോയത്. വേറൊരാളോടും പറയാനാവാത്ത ഒരുപാട് കാര്യങ്ങൾ, അതേതൊരു കാര്യമായാലും പറയാനാവാതെ വിങ്ങിപ്പൊട്ടുന്ന ആ മാനസികാവസ്ഥ, സുഖവും ദുഃഖവും ആശയും നിരാശയും ഇത്രമേൽ പങ്കുവെക്കപ്പെടുന്ന വേറൊരു ബന്ധവുമില്ല. മുഖത്തെ ചലനം മാത്രം നോക്കി തൻ്റെ പ്രിയപ്പെട്ടവളുടെ, തൻ്റെ പ്രിയപ്പെട്ടവൻ ഏത് മാനസികാവസ്ഥയിലാണെന്ന് അറിഞ്ഞുകൊണ്ടിരുന്ന അത്ഭുത സിദ്ധിയുണ്ട് ദാമ്പത്യത്തിൽ. ഒറ്റപ്പെടുമ്പോൾ തടുക്കാനാവാത്തൊരു പ്രളയമാണ് സംഭവിക്കുന്നത്.
ഒന്നിച്ചു ചേരലിൻ്റെ, മനസ്സുകൾ കൈമാറ്റം ചെയ്യലിൻ്റെ കുളിർമ പെട്ടെന്നകന്ന് ജീവിതം പിന്നീട് ഒരുതരം വരൾച്ചയെ നേരിടും. അനുശോചനത്തിനായി വരുന്നവർ മക്കൾക്കുണ്ടായ നഷ്ടത്തിൻ്റെ കണക്ക് കൂട്ടിയിടുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിലും തനിച്ചായി പോയൊരാളെ അധികമാരും അറിയുന്നില്ല. എന്തു പറഞ്ഞ് കരയണമെന്ന് പോലും അവർക്കറിഞ്ഞുകൂടാ. മാതാപിതാക്കൾ തൻ്റെ മകനെയോ മകളെയോ നഷ്ടപ്പെട്ടതിൻ്റെ വേദനകൾ പങ്കുവെക്കുന്നു. സഹോദരങ്ങളും സങ്കടങ്ങൾ പറയുന്നു. മക്കളും പറയുന്നു നഷ്ടങ്ങളെക്കുറിച്ച്. പക്ഷേ ഒറ്റപ്പെട്ടു പോയ ഇണയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ മൗനത്തിലാണ്. പെട്ടെന്നൊരു നാൾ നിറങ്ങൾ മങ്ങിപ്പോയിരിക്കുന്നു. അവരുടെ കണ്ണുകൾ വരണ്ടിരിക്കുന്നു. ഒരു തരം മൂകത മാത്രം. എല്ലാവരും പറഞ്ഞു തീർക്കുന്നത് പോലെ പറഞ്ഞു തീർക്കാനാവാത്ത ഒരുപാട് സങ്കടങ്ങളുണ്ട് അവരിൽ. കാരണം അവരുടെ സ്നേഹത്തിന്റെ ആഴത്തെ അവർക്കേ അറിയൂ. ഒരു ഉമ്മക്ക് മകനോടുള്ള ഇഷ്ടം എല്ലാവർക്കും അറിയാം. പക്ഷേ ഓരോ ഇണകളും സ്നേഹിച്ച രീതി, അതിൻ്റെ ആഴം വളരെ വ്യത്യസ്തങ്ങളായിരിക്കും. കിടപ്പറയിൽ ഒറ്റപ്പെട്ടു പോയവരുടെ അരക്ഷിതാവസ്ഥ വല്ലാത്ത ഭീകരം തന്നെ. ആ ദിനരാത്രങ്ങൾ അവർ തള്ളി നീക്കി കാലം കഴിച്ചുകൂട്ടുന്നതും എങ്ങനെയായിരിക്കും? യഥാർത്ഥത്തിൽ ഇത്തരം വേർപാടുകൾ ആലോചിച്ചാൽ മനസ്സിന് വല്ലാത്ത നൊമ്പരമാണ്. പിന്നീട് മക്കളെ കരുതി ചിലർ വിവാഹം വേണ്ടെന്ന് വെക്കും. അതോടൊപ്പം തൻ്റെ ഇണയുടെ ഓർമ്മകളുമായി കഴിഞ്ഞുകൂടാനും അവർ ആശിക്കുന്നു. മക്കൾക്ക് വേണ്ടി ജീവിച്ചവരെ ചിലപ്പോൾ മക്കൾ വലുതായി കഴിഞ്ഞാൽ മാതാവോ പിതാവോ മക്കളെ കരുതി ചെയ്ത ത്യാഗമൊന്നും ചില മക്കൾ ഓർക്കുകയില്ല. അതുപോലെ ഇണ നഷ്ടപ്പെട്ട് മക്കളും കൂടെയില്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ കൂടെയുള്ള മക്കൾ പരിഗണന തരാതിരിക്കുമ്പോൾ പുനർവിവാഹത്തിന് ആലോചിക്കുന്ന പിതാവിനെ വെറുക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു അധിക മക്കളും. തങ്ങളുടെ ഉമ്മയുടെ സ്ഥാനത്ത് പുതിയൊരു ആളെ ഉൾക്കൊള്ളാൻ പറ്റാതെ ഉപ്പയുടെ ജീവിതത്തെ അസ്വസ്ഥമാക്കുന്നു അവർ. ഉപ്പ വഴി ലഭിക്കേണ്ടുന്ന സ്വത്ത് ഭാഗിക്കപ്പെടുന്നതാണ് മക്കൾക്ക് സഹിക്കാൻ കഴിയാത്തത്. എന്നാൽ ഇണ നഷ്ടപ്പെട്ട് ചിറകൊടിഞ്ഞു പോയ ആ വ്യക്തിയെ അവർ മനസ്സിലാക്കുന്നില്ല. ചില മക്കൾ വളരെ ക്രൂരമായ മുഖമാണ് പിന്നീട് കാണിക്കുന്നത്. ജീവിതത്തിലേക്ക് വീണ്ടും ഒരാൾ കടന്നു വരുമ്പോൾ ആദ്യ ഇണയുടെ സ്ഥാനത്ത് പിന്നീട് വരുന്നയാളെ ആൾ ആകില്ലെങ്കിലും അഡ്ജസ്റ്റ് ആവുകയാണെല്ലാം. റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജയെ പോലെയാണ് എല്ലാവർക്കും ആദ്യ ഇണ. ഭർത്താവിൻ്റെ മരണത്തിലൂടെ ഒരു സ്ത്രീക്ക് തൻ്റെ മേൽവിലാസം നഷ്ടപ്പെടുകയാണ്. വിധവയുടെ മേൽ സമൂഹത്തിൻ്റെ നോട്ടം വളരെ ക്രൂരമാണ്. കണ്ണീരുണങ്ങാത്ത അവളുടെ മനസ്സ് ആർക്കും കാണേണ്ടതില്ല. ഒരു പുനർവിവാഹം ആണിനായാലും പെണ്ണിനായാലും വലിയ പ്രശ്നം തന്നെ.
മനസ്സിനിഷ്ടപ്പെട്ട ആദ്യ വിവാഹം പോലെയല്ല അത്. എന്തെങ്കിലുമാകട്ടെ, കൂട്ടിനൊരാൾ വേണം, അത്ര തന്നെ എന്ന ചിന്തയിലേക്കാണ് എത്തുന്നത്. പിന്നീടുള്ള ജീവിതം അങ്ങനെ തുഴയുന്നു. അതിൽ ചിലത് നല്ല ബന്ധങ്ങൾ തന്നെ ലഭിച്ചേക്കാം. കൂടെയുണ്ടാകുമ്പോൾ തന്നെ ഏതിൻ്റെയും ഏതൊരാളുടെയും വിലയറിയാൻ നമുക്കാവണം. നഷ്ടപ്പെട്ടതിന് ശേഷം അതിൻ്റെ മൂല്യത്തെ അറിയുന്നവരാകരുത് നാം. സമാധാനവും സ്നേഹവും ആരോഗ്യവുമുള്ള നീണ്ട ദാമ്പത്യത്താൽ അനുഗ്രഹീതരാകട്ടെ നാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.